ക്ലാസ്സിലെ ഏറ്റവും നല്ല വൈപ്പൻ.
UAE, Abu Dhabi.
UAE യിലേക്ക്. അപ്പൊ ക്ലാസ്സിലെ ഏറ്റവും നല്ല
ഓക്കെ, ക്ലാസ്സിലെ ഏറ്റവും നല്ല വൈപ്പൻ എന്ന് പറഞ്ഞാണ്ടെങ്കിൽ എന്തോ ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
കാരണം അത് സത്യമാണ്. അപ്പൊ നാസിമാണ് നമ്മളെ മുത്ത്. നാസിമുണ്ട്. നാസിമ് ഞാൻ ക്ലാസ് എടുക്കാൻ നാസിമ് ഫസ്റ്റ് പറയാ എന്താ അറിയാ, സാറേ 5 മണിക്ക് എനിക്ക് ട്രെയിൻ ഉണ്ടേ, സാറേ 4:30-ക്ക് എനിക്ക് പോണേ. ടോപ്പ് കോമഡി വരുന്നുണ്ട്. സാറേ എൻ്റെ ഒരു ചെങ്ങായിന്റെ വാപ്പ ആരോ മരിച്ചു, ഇന്ന് എനിക്ക് മൂടുണ്ടാവില്ല.
അത് നാസിമാ.
അത് ഞാനല്ല, അത് ഷിബിന്, അത് ഷിബിന് ഷിബിന് ഷിബിന്.
ഏതായാലും ഷിബിനു നാസിമു പിന്നെ നമ്മളെ 360-യിലെ രണ്ട് കഥാപാത്രങ്ങളാണ്.
നാസിമും അതെ പെർഫെക്റ്റ് ആയിട്ട് കോഴിക്കോട് 360.
ആ കഥാപാത്രങ്ങൾ കാലിക്കറ്റ് ക്യാമ്പസിലെ കഥാപാത്രങ്ങൾ. നിങ്ങളേട്ടാ പോണത്
UAE, Abu Dhabi.
UAE യിലേക്ക്? എന്നാ പോണേ?
ഞങ്ങള് നാളെ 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 രാത്രി.
നാളെ. അപ്പോ പിന്നെ ഷിബിനെ എവിടെ പോയി?
ഷിബിനുള്ള പെരലുണ്ട്.
ശിവന് സാധനം വാങ്ങാൻ പോയെന്നാ പറഞ്ഞത്.
ഇവര് ട്രെയിനിന്റെ ആൾക്കാരല്ലേ?
അതെ ട്രെയിനില് തിരൂര്, അങ്ങ് താനൂരും തിരൂരുള്ള ടീമാണ്. പക്ഷെ താനൂരുള്ള വേറെ നമ്മളെ വേറെ കുട്ടികളുണ്ട്, നല്ല എല്ലാരും നല്ല ഉഷാറാണ്, ബ്രില്യൻ്റ് ആണ്.
ബ്രില്യന്റ് ആണ് അല്ലേ? ബ്രില്യന്റ് കുട്ടികളാണ്.
ഇവരെ വീഡിയോ എഡിറ്റിങ് ഡിസൈനിങ് ഒക്കെ ഉഷാറായിട്ട് ചെയ്യും.
ആ ഡിസൈനിങ്. ഏതായാലും പിന്നെ നാസിം ദുബായിലേക്ക് പോവാണല്ലോ. എങ്ങനെയാണ് നമ്മള് 360-ൽ വന്ന് അതിൻ്റെ ഒരു സ്റ്റോറി പറഞ്ഞാൽ നന്നാവും.
360-ത്തെ സാർമാർ അടിപൊളിയാണ്, നല്ല ഫ്രണ്ട്ലിയാണ്.
ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചൻ.
ഞങ്ങളുടെ ജീവനാണ്, ജീവന്റെ ജീവനാണ്. ഒന്ന് പറയാൻ പറയടാ.
കണ്ണിൽ ഉണ്ണിയാണ്.
കണ്ണിൽ ഉണ്ണിയാണ്, ഉണ്ണിയാണ്.
പിന്നെ ക്ലാസ്സൊക്കെ നല്ല മനസ്സിൽ.
അത് ഞാനോട് പറയിപ്പിക്കല്ല, അതിനപ്പുറേ
360-ൽ എങ്ങനെ എത്തി?
എങ്ങനെ എത്തി എന്നുള്ളത് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ.
ഈ അവിടുന്ന് 360-നെ കുറിച്ച് അറിഞ്ഞേ എങ്ങനെയാ?
ഇത് അൺകട്ടാട്ടോ, അൺകട്ടാ, റോ ആണ്.
ഇതിങ്ങനെ ഓരോ ഇൻസ്റ്റാഗ്രാം വഴി ആഡ് കണ്ട് വന്ന് അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളെ നാട്ടിലുള്ളൊരു തോഹ എന്ന് പറഞ്ഞൊരുത്തൻ പഠിച്ചെന്ന് പറഞ്ഞ് അത് ഇവിടെ എത്തിയിട്ട് അറിയണേ.
ആഡ് കണ്ടിട്ട് നമ്മളെ താഹ ഇവന്റെ നമ്മളെ ലോഗോ ബ്രാൻഡിങ് അങ്ങനെ സ്പെഷ്യലായിട്ട് മാത്രം ചെയ്യുന്ന താഹ
ക്ലാസ്സൊക്കെ അടിപൊളിയെന്ന്. പിന്നെ വൈബുള്ള സാർമാര്.
എല്ലാരും
വേറെ ഏതെങ്കിലും അക്കാദമികളിൽ പോയി നോക്കിയോ അന്വേഷിക്കാൻ?
ആ
ആ.
അവിടെ ഞാനല്ല അന്വേഷിച്ചത്, ഷിബിനാണ് അന്വേഷിച്ചത്. എന്നിട്ട് അവൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ ഈ പിന്നെ തൊല്ലേൻ്റെ ഒന്നും അറിയില്ല.
അപ്പോഴറിയില്ല.
ആ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്തിയിട്ട് അവിടെ തപ്പാണ്. അന്ന് ലൊക്കേഷനൊന്നുമില്ല, അപ്പോൾ ഒരു ബോർഡും ഇല്ല.
അല്ല അല്ല
അവിടെ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ പോവല്ലേ, ഒരു ബോർഡൊന്നുമില്ല. അപ്പം അങ്ങനെ അതായത് അതിൻ്റെ മുന്നേ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടാണ് ഈ അന്വേഷിക്കണം.
അന്വേഷിക്കല്
അങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എടുത്തിട്ട് നോക്കുമ്പോൾ ഹൈലൈറ്റ്സിൽ ഇവനാണ്. അങ്ങനെ ഇവനക്ക് വിളിച്ച്. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ ഓമശ്ശേരിയിലാണ് പഠിച്ചത്, അന്നതില്ലേന്ന്. അപ്പം അങ്ങനെ സാർമാർക്ക് വിളിച്ചപ്പോൾ പറഞ്ഞു അതിൻ്റെ ബാക്കിൽ തന്നെയാണ്. അങ്ങനെ
തൽഹ വംശ
കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു.
അവനക്ക്
പിന്നെ കോഴിക്കോട് അവിടുത്തെ.
അവനക്ക് ഇതറിയില്ല പറഞ്ഞു, ഈ ബിൽഡിങ് അറിയില്ല, അവിടെ തന്നെ അറിഞ്ഞു. അപ്പൊ ലൊക്കേഷൻ്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കണത്. പക്ഷെ അവിടെ ഒരു ബോർഡും കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ആ,
പിന്നെ സീരിയസ് ആയിട്ട് നമുക്ക് ചോദിക്കാം.
യെസ്,
ഓക്കെ, അപ്പോൾ എനിക്ക് 360-ൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കുറച്ച് സംഗതികൾ ഉണ്ടാവല്ലോ. ക്ലാസ് എന്നുള്ളതല്ല, എന്തെങ്കിലും ഒരു സ്ട്രൈക്കിംഗ് ആയിട്ട് കുറച്ച് കാലമാണെങ്കിൽ കൂടി അവിടെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും അങ്ങനെ സംഗതികളുണ്ടോ, ഇൻഫ്ലുവൻസ് ചെയ്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്താണ്?
ഒരു ഇൻഫ്ലുവൻസ് ചെയ്ത സംഭവം
എന്താന്ന് വെച്ചപ്പോ ഇടക്ക് ഈ ഹാപ്പി അവർ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമല്ലേ,
എന്താണ് അവിടുത്തെ ആംബിയൻസ്? ആ,
ആ,
ആ അങ്ങനത്തെ അത് അങ്ങനെ ഓരോ
ഭയങ്കര ഇൻട്രസ്റ്റ്.
പാട്ട് പാടോ? പാട്ട് എന്നാല്
പാട്ടൊന്നും ചെയ്യാ അല്ല, അതൊക്കെ ഒരു രസല്ലേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും നല്ല രസമാണ്, ഫുള്ള് രസാ.
ഉം.
ദുബായിക്ക് പോവാണ് എന്നിട്ട് രസാണ്. അവിടെ പോയിട്ട് അവിടെ ഇപ്പൊ 360-ലേക്കല്ലല്ലോ, ഈ കോസ്മോസ് എന്ന് പറഞ്ഞിട്ടുള്ള വലിയ കമ്പനിക്കാണല്ലോ പോകുന്നത്.
അതെ,
ആ,
കോൺഫിഡൻസ് ഇല്ലേ?
കോൺഫിഡൻസ് ഉണ്ടോ? എങ്ങനെയാണ്
കോൺഫിഡൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ ക്ലയന്റിനായിട്ടുള്ള ഡീലിങ്ങും ഒക്കെ ഇവിടെ പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ.
ആ
അത് കുഴപ്പമൊന്നുമില്ല. ആ പേടിയില്ല.
ആ ആ പേടില്ല.
ആ,
അവിടെ പോയിട്ട് എന്താക്കുന്നുള്ളത് അടിപൊളിയാണ്.
അയ്യവ, അത് നല്ല ഒരു ഇത് തന്നെയാണ്. നിങ്ങളെ നന്നായിട്ട് പഠിപ്പിച്ച, നമ്മളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച കുറച്ച് ആൾക്കാരുണ്ടാവല്ലോ.
ജിയാസ് സാറ് ഒന്നാമത് ജിയാസ് സാറ്.
ആ സാറാണ് കുറച്ചെല്ലാം കൂടെ വന്ന്
അത് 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 അവിടുന്നാണ് കുറച്ച്, അതായത് നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്.
ആ,
അത് കുറേ പറഞ്ഞെന്ന് സാറെന്നെ ഒപ്പം നിന്ന് മെസ്സേജ് അയച്ചപ്പം റിപ്ലൈ തരും.
ചായ.
അതാണ് ജിയാസ് സാർ.
ജസാർക്ക് ചായ വാങ്ങിക്കൊടുക്കാനുള്ള.
ഓക്കെ, ഏതായാലും വളരെ സന്തോഷല്ലേ മോനെ. പിന്നെ പഠനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ക്ലാസ്സിലെ ഏറ്റവും നല്ല കുട്ടികളാണെങ്കിൽ കൂടി
അതെ അതെ
പെട്ടെന്ന് തന്നെ ഷിബിനും നാസിമിനും പിന്നെ പ്ലേസ്മെന്റ് അത് നല്ല
അതെ. നിങ്ങളെ ഇതിൽ ഫസ്റ്റ് തന്നെ വില ആണല്ലോ അല്ലേ?
ഇത് കഴിഞ്ഞില്ല, അവിടെ ഉണ്ട് ബാക്കിയുള്ളവര് അല്ലേ?
കഴിഞ്ഞിട്ട് ക്ലാസ് കഴിഞ്ഞിട്ടില്ല.
നാളെ ഒരു പോവാ അല്ലേ? നാളെ ലോണേ.
നാളെ നൈറ്റ്
ഇൻഷാ അള്ളാ. അപ്പൊ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഏതായാലും പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാലും 360-യുമായിട്ടും ഇവിടുത്തെ അധ്യാപകരുമായിട്ടും കുട്ടികളുമായിട്ടൊക്കെ എന്ത് ചെയ്യുക, കണക്റ്റഡ് ആവുക.
ഉം.
അപ്പോൾ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് ഹെൽപ്പ് നമ്മൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഉം. ഉം.
അതെ അതെ.
ഓക്കെ, വളരെ സന്തോഷം.
അവിടെ എത്തിയിട്ട്
ഇവിടെ ദുബായാ, ദുബായാ, ദുബായ് Abu Dhabi ആണെങ്കിൽ നമ്മളെ ഇതുണ്ട്, 360 പ്രവാസി കൂട്ടായ്മ ഉണ്ട്.
ഉം. Abu Dhabi, Abu Dhabi.
അതെ അതെ,
അതില്
അതിൽ ജോയിൻ ചെയ്യാം.
അങ്ങനെ
പെട്ടെന്ന് മെമ്പർഷിപ്പ് എടുക്കണം.
അതെ,
ദുബായിലില്ല,
ആ ഉണ്ട്, ദുബായ് അബുദാബി, അബുദാബിയാണ് സെന്റർ.
എല്ലാം കൂടി അതാണ്.
അബുദാബി പ്രവാസി കൂട്ടായ്മയിൽ അങ്ങനത്തെ എടുക്കാം.
ഉം. ഉം.
അത് നല്ല ഉപകാരപ്പെടും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
ഉം. ആ
പൈസ കൊടുത്തുള്ള അങ്ങനത്തൊന്നും കേട്ടോ.
നല്ല ടീമാണ്.
കുറെ പഠിച്ച കുറെ കോടിയുള്ള ആൾക്കാര് മലപ്പുറത്താരല്ലേ മെയിൻ.
ആ മനസ്സിലായി. ഉം.
ഇതാണ്. ആടെ എത്തിയിട്ട് 5 മണിക്ക് ട്രെയിൻ ഉണ്ട് അറിയാതെ കേട്ടോ.
ഏയ്
ഞാൻ പറയാം.
5 മണിക്ക് ട്രെയിന്.
എന്റെ കൂടെ ആരാ വരുന്നത്?
ഷിബിൻ.
ഷിബിൻ പവർഫുൾ ആണ് ഷിബിൻ.
പവർഫുൾ.
ഷിബിൻ എനിക്ക് പറ്റിയ ആളാ അല്ലേ എന്റെ കൂടെ?
പിന്നെ
അതായത് ഓൻ തന്നെയാണ് എന്നെ ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവന്നത്. ഓന്റെ കൂടെ തന്നെ ദുബായി പോകുന്നത്.
പോണു.
എന്നാല് നമുക്ക് സർട്ടിഫിക്കറ്റ് കൈമാറാം അല്ലേ?
മതി, ആയിക്കോട്ടെ.
ഷാക്കിർക്ക ആണല്ലോ.
മതി, കൊറേ കിട്ടിക്കുന്നു സാറേ.
പിന്നെ
കിട്ടു മോനെ.
ഈറ്റൊക്കെ വെച്ച് പേടിപ്പിക്കണം.
പഠിപ്പിക്കണ്ടേ?